അറിവ് update ചെയ്യാൻ തയ്യാറില്ലാത്തൊരു വ്യക്തിയാണ് ഈ ഡോക്ടർ എന്നാണ് ഇദ്ദേഹത്തിൻ്റെ ഭയപ്പെടുത്തലിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. മൂത്രം കുടിക്കാൻ കുട്ടികളോട് പോലും പറഞ്ഞു കൊടുക്കുന്നതിലാണ് അദ്ദേഹത്തിന് വലിയ ഉത്കണ്ഠ. കുട്ടികളെ വിദ്യാഭ്യാസ കാലത്ത് തന്നെ മൂത്രത്തിൻ്റെ യാഥാർത്ഥ്യം പഠിപ്പിക്കണം എന്നാണ് നാം പറയുന്നത്. ഡോക്ടറായി തീർന്ന ഈ വ്യക്തി കുട്ടിക്കാലത്ത് പഠിച്ച കാര്യത്തിൽ നിന്നും എത്രയോ മുന്നേറിക്കഴിഞ്ഞിരിക്കുന്നു ആധുനിക വൈദ്യശാസ്ത്രം എന്ന കാര്യം ഇദ്ദേഹത്തിന് അറിയില്ല. മൂത്രം മാലിന്യമാണ്, വിഷമാണ്, വേസ്റ്റാണ് എന്നൊക്കെ നിങ്ങൾ കുട്ടിക്കാലത്ത് പാഠപുസ്തകങ്ങളിലൂടെ പഠിച്ചിട്ടുണ്ട്. അതെല്ലാം തെറ്റായ വിവരങ്ങളാണ് എന്നാണ് ഏറ്റവും പുതിയ ശാസ്ത്ര ഗവേഷണങ്ങൾ തെളിയിക്കുന്നത്. ആ വിവരങ്ങൾ പാഠപുസ്തകങ്ങളിൽ വരണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. മൂത്രത്തിൽ 20 ഘടകങ്ങളേ ഉള്ളൂ എന്ന് പഠിച്ച ആളാണല്ലോ ഇദ്ദേഹം. 2013 റിസർച്ച് അനുസരിച്ച് മൂത്രത്തിൽ ഇതുവരെ 3079 ഘടകങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. 95% വെള്ളമാണെന്ന് നിങ്ങൾ തന്നെ പറയുന്നു. കരൾ, ശ്വാസകോശം, പ്ലീഹ, ലിംഫ് നോഡുകൾ എന്നിവ വഴി ശുദ്ധീകരിക്കപ്പെട്ട രക്തത്തിലെ പോഷകസമൃദ്ധമായ പ്ലാസ്മാ ദ്രവത്തിലെ വെള്ളമാണ് ഈ 95%. അത് വിഷമാണോ? കിണർ വെള്ളത്തേക്കാൾ ശുദ്ധമാണ് ഇലക്ട്രോ മാഗ്നറ്റിക് പ്രോപ്പർട്ടിയുള്ള ഈ വെള്ളം ഡോക്ടറെ. അത് വിഷമാണെന്ന് നിങ്ങൾ പറയുന്നത് വിവരക്കേട് കൊണ്ടാണ്. യൂറിയ അണുനാശിനിയും മുറിവുണക്കുന്നതും വിഷനാശകവും ഒക്കെ ആണെന്ന് ആധുനിക ശാസ്ത്രജ്ഞർ തെളിയിച്ചിരിക്കുന്നു. ഇതൊന്നും പഠിക്കാതെ പണ്ടത്തെ നുണക്കഥ പ്രചരിപ്പിക്കുകയാണ് ഈ ഡോക്ടറും. യൂറിയയിൽ നിന്ന് എത്രമാത്രം മരുന്നുകൾ ഉണ്ടാക്കുന്നുണ്ട് എന്ന കാര്യമെങ്കിലും ഡോക്ടറായി നിങ്ങൾ ഇത്തരം മണ്ടത്തരം വിളിച്ചു പറയും മുമ്പ് പഠിക്കണം. മൂത്രത്തിലുള്ള മറ്റ് ഘടകങ്ങൾ ഹോർമോണുകളും എൻസൈമുകളും വിറ്റാമിനുകളും ധാതുലവണങ്ങളും ഏത് രോഗത്തെയും ചെറുക്കുന്ന ആൻറ്റിബോഡികളും അമൂല്യമായ മൂലകോശങ്ങൾ അഥവാ സ്റ്റെം സെല്ലുകളും ഒക്കെ ആണെന്നും ഏറ്റവും പുതിയ ഗവേഷണങ്ങൾ തെളിയിക്കുമ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ അജ്ഞനായ ഈ ഡോക്ടർ ആധികാരികമായി വിളിച്ചു പറയുന്നത് കേട്ടില്ലേ? ഇൻഫെക്ഷൻ ചെറുക്കുന്ന മിത്ര ബാക്ടീരിയകളാണ്, ഫ്രണ്ട്ലി ബാക്ടീരിയകളാണ് മൂത്രത്തിൽ ഉള്ളതെന്ന ആധുനിക വിജ്ഞാനം പോലും ഇദ്ദേഹത്തിന് അറിയില്ല. യൂറിനറി ഇൻഫെക്ഷൻ പരിഹരിക്കാൻ പോലും മൂത്രപാനത്തിലൂടെ കഴിഞ്ഞവർ ഇവിടെയുണ്ട് ഡോക്ടറെ. മൂത്രം കുടിച്ചാൽ ബുദ്ധിമുട്ട് മാത്രമേ ഉണ്ടാകൂ എന്ന് പറയാൻ ഇദ്ദേഹത്തിന് എവിടെ നിന്നാണ് തെളിവ് കിട്ടിയത്? തെളിവിനെക്കുറിച്ചാണല്ലോ ഇദ്ദേഹം പറയുന്നത്. ഇദ്ദേഹം സ്വയം മൂത്രം കുടിച്ചു നോക്കിയിട്ടുണ്ടോ? ഇല്ല. മറ്റുള്ളവരുടെ അനുഭവം നിരീക്ഷിച്ചിട്ടുണ്ടോ? ഇല്ല. മരുന്ന് കമ്പനികളിൽ നിന്ന് മൂത്രത്തിൽ നിന്ന് ക്യാൻസറിനും ബ്ലോക്കിനും വന്ധ്യതക്കും സ്കിൻ ഡിസീസിനും അബോർഷനും ഗർഭാശയ രോഗത്തിനും ഒക്കെയുള്ള നിരവധി മരുന്നുകൾ മൂത്രത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട് എന്ന അറിവെങ്കിലും ഒരു ഡോക്ടർക്കുണ്ടാകണ്ടേ?
ആധുനിക വൈദ്യശാസ്ത്രം മൂത്രത്തിന് ഔഷധ ഗുണമുണ്ടെന്ന് തെളിയിക്കുമ്പോൾ ഇതൊന്നും അറിയാത്ത ഈ വ്യക്തി മൂത്രം വിഷമാണെന്ന് തെളിവൊന്നുമില്ലാതെ വിളിച്ചു പറയുന്നു. താങ്കൾ മൂത്രം കുടിക്കേണ്ട, ആരും കുടിക്കണമെന്നുമില്ല. ഞങ്ങൾ പ്രചരിപ്പിക്കുന്നത് മൂത്രം മാലിന്യമോ വിഷമോ വേസ്റ്റോ അല്ലെന്ന് ആധുനിക ശാസ്ത്രം തെളിയിച്ചിരിക്കുന്നു എന്ന സത്യമാണ്. മൂത്രത്തിലൂടെ മരുന്നിൻ്റെ അംശങ്ങൾ പുറത്തു വരുന്നുണ്ടെന്ന് ഭയപ്പെടുത്തുന്ന നിങ്ങൾ ചെയ്യുന്നത് നിങ്ങൾ കൊടുക്കുന്ന മരുന്നാണ് വിഷം എന്നല്ലേ? താങ്കൾ പറഞ്ഞതുപോലെ മൂത്രത്തെക്കുറിച്ച് ശാസ്ത്രീയ അടിത്തറ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി തന്നെയാണ് വാട്ടർ ഓഫ് ലൈഫ് ഫൗണ്ടേഷൻ ശ്രമിക്കുന്നത്. ലോകമെമ്പാടും ലക്ഷക്കണക്കിന് ആളുകൾ ഇന്ന് മൂത്രപാനം ചെയ്യുന്നുണ്ട്. അമ്മയുടെ ഗർഭപാത്രത്തിൽ കിടന്ന് 7 മാസം താങ്കളും കുടിച്ചത് സ്വന്തം മൂത്രം തന്നെയാണ് ഡോക്ടറെ. അതെങ്കിലും മനസ്സിലാക്കാൻ ശ്രമിക്കൂ. നന്ദി.